പോകാട്ടാ.
ഇന്ന് ഇമക്കുട്ടി പോകുന്നത് ഗ്രാൻഡ് സെൻറ്റർ മാളിലേക്കാണ് കേട്ടോ. അവൾക്ക് മാളിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതെ, മെയിനായിട്ട് പോകുന്നത് ഇവിടെ ഇങ്ങനെ ഊർന്നിറങ്ങാനാണ്. പിന്നെ ഈ ബോളി കഴിക്കാനും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെയൊക്കെ നിറച്ച് പിള്ളേരാണ്. അവരുടെ കൂടെയൊക്കെ കളിക്കാനാണ് ഇമൂട്ടി എന്നും മാളിൽ പോകുന്നത്. പിന്നെ അവളോട് നമുക്കിപ്പോൾ എന്തിന് പോവാന്ന് ചോദിച്ചാലും അവൾ ആദ്യം പറയുന്നത് മാളിൽ പോവാൻ നമുക്കെന്ന്. അവിടെയുള്ള കുട്ടികളും അവരൊക്കെ കൂടി അവളും ഒക്കെ കൂടി ഇങ്ങനെ ബോളിലൊക്കെ ഉരുണ്ട് കളിക്കും. പിന്നെ സ്ലൈഡിൽ ഇങ്ങനെ ഊർന്ന് കളിക്കും, എല്ലാം ചെയ്യും. മാളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ തിരിച്ചിറങ്ങൂല, അവിടെ ഇരുന്ന് കളിച്ചോണ്ടേയിരിക്കും. പിന്നെ മാളിൽ പോകാൻ അവൾക്ക് എത്ര ഇഷ്ടമാണല്ലോ, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഗുഹ പോലത്തെ ഒരു സാധനത്തിലൊക്കെ അവൾ ആരും ഇല്ലാതെ കയറൂല്ല. അവൾക്ക് ഇച്ചിരി പേടിയുണ്ട്. പിന്നെ അതൊന്നും പേടിയായതുകൊണ്ട് അവൾ ദേ പിന്നെയും സ്ലൈഡിൽ ഊർന്നിറങ്ങാനായിട്ട് വന്നു കേട്ടോ. ദേ കണ്ടില്ലേ, ഇപ്പം അവിടെ ഫുള്ള് കുറേ പിള്ളേരൊക്കെ വന്നപ്പോൾ കുറേ തിരക്കായിട്ടോ. അതുകൊണ്ട് അവളിപ്പോൾ സ്ലൈഡിൽ ഊർന്നിറങ്ങുന്നതിന് പകരം ദേ ഊഞ്ഞാലാടാൻ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇമൂട്ടിക്ക് എന്താ ഊഞ്ഞാലിലൊക്കെ കളിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്നാലും അവൾ ആടുന്നുണ്ട്. പക്ഷേ അവൾ പിന്നെയും ഊഞ്ഞാലിൽ നിന്നിറങ്ങി ദേ ബോളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, അവൾ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളേക്കാൾ വലുതാണ് ആ ബോള്, എന്നാലും അതിൻ്റെ കൂടെ തന്നെയാണ് അവളുടെയും കളി.
ഇവിടെ പിടിക്ക്.
ആ കളിയും കഴിഞ്ഞ് ഇങ്ങോട്ട് ഇതേ ഗെയിം കളിക്കാൻ പോയി കേട്ടോ. പക്ഷേ അവൾക്ക് അതിനുള്ള പ്രായമായിട്ടില്ലാത്തതുകൊണ്ട് അവളിതേ ചുമ്മാ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓൺ ചെയ്ത് കൊടുത്തില്ല ഒന്നും. പിന്നെ അവളൊരു കുതിരപ്പുറത്ത് കയറിയിരുന്നു കേട്ടോ. പക്ഷേ അതിനവൾക്ക് ചെറിയ പേടിയൊക്കെ ഉള്ളതുകൊണ്ട് അത് ഓണാക്കി കൊടുത്തില്ല. അവളിങ്ങനെ ചുമ്മാ ഇരുന്നിട്ട് അച്ഛനോട് എടുക്കാൻ പറഞ്ഞു. പിന്നെ അതെ, ഇതൊക്കെ അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നാലും ആൾ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ അവൾക്ക് ലിഫ്റ്റിൽ കയറാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. വാതിലൊന്ന് അടച്ചാ അപ്പ കരയും. പക്ഷെ എസ്കലേറ്ററിൽ കയറാൻ അവൾക്ക് എന്ത് സന്തോഷമാണെന്നറിയോ. അച്ഛൻ്റെ കൂടെ കൈ പിടിച്ചിട്ടാണെങ്കിലും തന്നെ ഞങ്ങൾ പൊക്കോളും. പിന്നെ ഇങ്ങോട്ട് ഇതേ ജ്യൂസ് കുടിക്കാൻ പോയി കേട്ടോ. ജ്യൂസ് കുടിക്കാൻ പോയത് എന്തിനാന്നല്ലേ, അവൾക്ക് എവിടെ പോയാലും ജ്യൂസ് വേണം. എന്നാ അത് എന്തിനാന്ന് പറയട്ടെ, അവൾക്ക് ആ സ്ട്രോ എടുത്തിട്ട് കടിച്ച് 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 പരത്തി എല്ലാം തീർക്കും ആള്. പിന്നെ ഇച്ചിരി അൽഫാമും മന്തിയൊക്കെ വാരി വലിച്ചിട്ടിട്ട് അവൾ അങ്ങനെ എണീറ്റ് പോയിട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.